സാമൂഹ്യക്ഷേമ പദ്ധതികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്. ഒരു മാർക്കിന് ഉറപ്പായിട്ടും ചോദിക്കാവുന്ന ടോപ്പിക്കാണിത്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ. വിദ്യാജ്യോതി: സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, യൂണിഫോം എന്നിവ വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതി. സ്വാശ്രയ: എഴുപത് ശതമാനമോ അതിലധികമോ തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കളുള്ള മാതാവിന് അല്ലെങ്കിൽ രക്ഷിതാവിന് സ്വയം തൊഴിൽ ധനസഹായം അനുവദിക്കുന്ന പദ്ധതി. സാകല്യം: ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് ഇഷ്ടമുള്ള തൊഴിൽ പരിശീലനം നേടി സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതമാർഗം കണ്ടെത്താനും സൗകര്യം ഏർപ്പെടുത്തുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. സമഗ്ര: സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പോർട്ടൽ. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ കുട്ടികളുടെ പഠന പ്രക്രിയ ഇന്റർനെറ്റിന്റെയും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെയും സഹായത്തോടെ ക്രമീകരിക്കുകയാണ് ലക്ഷ്യം. നവപ്രഭ: പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. ലൈഫ്: കേരളത്തിലെ എല്ലാ ഭവനരഹിതർക്കും പാർപ്പിടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയാണ് ലൈഫ് മിഷൻ. സേവാഗ്രാം: ഗ്രാമീണർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ കൂടുതൽ അടുത്ത് ലഭ്യമാക്കുന്നതിനുള്ള ജനസേവന കേന്ദ്രമാണ് സേവാഗ്രാം. അഭയകിരണം: അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്നതിനുള്ള പദ്ധതി. അമ്പത് വയസ്സിനു മേലുള്ള വിധവകളെ പരിഗണിക്കും. രക്ഷ: പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ്. ഇതിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലെയും ഓഫീസർമാരുടെ ഫോൺ, ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, സ്ത്രീ സുരക്ഷാ നിർദ്ദേശങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. സമ: ഔപചാരികമായി പഠനം തുടരാൻ കഴിയാതെ പോയ കുടുംബശ്രീ പ്രവർത്തകർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന പത്താം തരം ഓർ ഹയർ സെക്കൻഡറി തുല്യതാ പാഠ്യപദ്ധതി. പ്രതീക്ഷ: ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കിയ പദ്ധതി. സേവന: ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഉള്ള ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈൻ വഴി നൽകുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പദ്ധതി. അതുല്യം: സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുന്ന സാക്ഷരതാ പദ്ധതി. ലിപ്പ്: ജീവിതശൈലീ രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിലേക്കായി വിവിധ വകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ച പദ്ധതി. മിഠായി: പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പാക്കിയ പദ്ധതി.
കൈത്താങ്ങ്: അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി. ഇത്തരം കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം അനുവദിക്കുന്നു. ആശാഭവൻ: മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനം. തിരുവനന്തപുരത്തും തൃശൂരിലും കോഴിക്കോട്ടും വനിതകൾക്കായി പ്രത്യേകം ആശാഭവനങ്ങൾ പ്രവർത്തിക്കുന്നു. ദേവഹരിതം: കാർഷിക വികസനം ലക്ഷ്യമിട്ട് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള മൂവായിരം ഏക്കർ തരിശുഭൂമികളിൽ കൃഷി ഇറക്കുന്ന പദ്ധതി. ചങ്ങാതി: കേരളത്തിൽ എത്തുന്ന അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുന്നതിനായി സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതി. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതി ആരംഭിച്ചത്. നേർവഴി: കുറ്റവാളികളെ പ്രൊബേഷൻ സംവിധാനം വഴി മാനസികവും ശാരീരികവുമായി പരിവർത്തനം ചെയ്ത് സാമൂഹ്യ പ്രതിജ്ഞാബദ്ധതയുള്ള പൗരന്മാരാക്കി മാറ്റുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. സ്നേഹസ്പർശം: ചൂഷണവിധേയരായി അവിവാഹിതാവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികളായ സ്ത്രീകളെ പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി. സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിലാണ് പദ്ധതി ആരംഭിച്ചത്. നിരാമയ: അംഗപരിമിതികൾ നേരിടുന്ന വ്യക്തികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് സൗകര്യം നൽകുന്നതിനായി സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.